സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള സ്പെഷ്യൽ ആനുകൂല്യ വിതരണങ്ങൾ ഇന്നു മുതൽ ആരംഭിച്ചു. സാമൂഹിക സുരക്ഷാ pension സ്കീമുകൾ, അതോടൊപ്പം തന്നെ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ഇന്ന് 3200 രൂപയുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ട് ഘട്ടമായിട്ടാണ് 1600 രൂപ വീതം ക്രെഡിറ്റായി 3200 രൂപ എത്തുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി ഒരുമിച്ച് തന്നെ 3200 രൂപ എത്തിച്ചേരും. 1600 മാത്രം ലഭിച്ചവർ വിഷമിക്കേണ്ടതില്ല. വരും ദിവസങ്ങളിൽ നാളെ തന്നെ ബാക്കി തുക കൂടി അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവും. ഓഗസ്റ്റ് മാസത്തെ pension തുകയ്ക്ക് പുറമെ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു pension തുകയിൽ ഒരു ഗഡു കൂടി ചേർത്താണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് നീട്ടി നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ 10 വരെ ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. ആധാർ കാർഡ് ഉപയോഗിച്ച് അക്ഷയ സെന്റർ മുഖേന നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു. കയർ, കശുവണ്ടി മേഖലയിലെ തൊഴിലാളികൾക്കുള്ള ബോണസ് നിശ്ചയിക്കുന്നതിനായി അതത് വ്യവസായ ബന്ധ സമിതികളുടെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇതിനു പുറമെ പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന 2000 രൂപ ധനസഹായവും 10 കിലോഗ്രാം അരി വിതരണവും സംബന്ധിച്ച ഫയലുകളും ധനകാര്യ വകുപ്പിന് കൈമാറി. സാമൂഹിക സുരക്ഷ kshemanidhi pension ഗുണഭോക്താക്കൾക്കാണ് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. ഇതിനു പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ഓണത്തിന് മുൻപ് ധനസഹായമായും അല്ലാതെയും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.